സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമോദന്തത്തിൻ്റെ 88 മുതൽ 5 പദ്യം, 88, 59, 90, 91, 92 ഇത്രയും പദ്യം നമുക്കിന്ന് പഠിക്കാം. ശ്രീരാമ സുഗ്രീവ സഖ്യം ആണ് ഈ ഭാഗത്ത് പറയുന്നത്. കഴിഞ്ഞ പദ്യത്തിലെ കവന്ധ ശാപമോക്ഷം, കവന്ധന് ശാപമോക്ഷം കൊടുത്തപ്പോൾ കവന്ധൻ ഒരു ദിവ്യ രൂപമായിട്ട് പറയുന്നുണ്ട്, സുഗ്രീവനുമായിട്ട് സഖ്യം കൂടണം, സഖ്യം അതുമൂലം സുഗ്രീവ സൈന്യം സീതാദേവിയെ കണ്ടുപിടിച്ച് നൽകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സന്തുഷ്ടനായി സുഗ്രീവൻ്റെ അടുത്ത് ആദ്യം ശബരി ആശ്രമത്തിൽ പോയിട്ട് പിന്നെ സുഗ്രീവൻ്റെ അടുത്തേക്ക് പോകുന്ന കഥയാണ് പറയുന്നത്. 88-ാമത്തെ പദ്യം വായിക്കാം. തതഃ പ്രീതോ രഘുശ്രേഷ്ഠ ശബര്യാശ്രമമഭ്യയാത് തയാഭിപൂജിതഃ പശ്ചാത് പമ്പാം പ്രാവ സലക്ഷ്മണഃ. തതഃ പ്രീതഃ രഘുശ്രേഷ്ഠഃ ശബര്യാശ്രമം അഭ്യയാത് തയാ അഭിപൂജിതഃ പശ്ചാത് പമ്പാം പ്രാപ സലക്ഷ്മണഃ. ഇങ്ങനെയാണ് വാക്കുകൾ. തതഃ അനന്തരം എന്നർത്ഥം വ്യയം, പ്രീതഃ സന്തുഷ്ട എന്നർത്ഥം. രാമൻ്റെ വിശേഷണമാണ്. രഘുശ്രേഷ്ഠ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. പ്രീതനായ രഘുശ്രേഷ്ഠൻ, രഘുകുലത്തിലെ ശ്രേഷ്ഠൻ ശ്രീരാമൻ. ഇവിടെ ശ്രേഷ്ഠ ബാലഹ എന്നുള്ളതുപോലെയാണ്. ശബരിയാശ്രമം അഭ്യയാത്, ശബരിയാശ്രമം ആശ്രമത്തെ, ശബരിയുടെ ആശ്രമത്തെ അഭ്യയാത് എന്ന് പറഞ്ഞാൽ എത്തി എന്നുള്ളർത്ഥമാണ്. അവിടേക്ക് പോയി. അത് സംസ്കൃതത്തിലെ ആശ്രമത്തിൽ പോയി എന്നുള്ളതിന് ആശ്രമത്തെ എന്നുള്ള ദ്വിതീയ വിഭക്തി പറയാറുണ്ട്. അഭ്യയാത്, അഭ്യയാത് ക്രിയയാണ്, എത്തി എന്നുള്ളർത്ഥമാണ്. തയാ അഭിപൂജിത, തയാ അവളാൽ എന്നാണ്, ശബരിയാൽ എന്നർത്ഥമാണ്. അഭിപൂജിത, പൂജിത എന്ന് പറഞ്ഞാൽ പൂജിക്കപ്പെട്ടവനായ ആ ശ്രീരാമന് പശ്ചാത് പിന്നീട് അവ്യയമാണ്. പമ്പാം പ്രാപ, പമ്പയെ പ്രാപിച്ചു, പമ്പയിൽ പോയി, പമ്പയെ എത്തി. പ്രാപ എന്നുള്ളത് ലിട്ട് പരസ്മയമാണ്. പ്രാപ, പ്രാപുതു, പ്രാപു അങ്ങനെ വരും. പമ്പയെ എന്നാണ് രീതിയാണ്. സലക്ഷ്മണ ശ്രീ രഘുശ്രേഷ്ഠ, ലക്ഷ്മണനോട് കൂടിയവനാണ് സലക്ഷ്മണൻ ആയ രഘുശ്രേഷ്ഠൻ. അടുത്ത പദ്യം നോക്കാം. ഹനുമാനഥ സുഗ്രീവ നിർദ്ദിഷ്ടോ രാമലക്ഷ്മണൗ പ്രാപ്യ ജ്ഞാത്വാ വൃത്താന്തം തേന തൗ സമയോജയത്. ഹനുമാൻ, ഇപ്പോൾ സുഗ്രീവനെ ഹനുമാനെ പറഞ്ഞേക്കാണ്. രണ്ടുപേര് വരുന്നുണ്ട്, വില്ലും അമ്പും ഒക്കെ ഉണ്ട് കയ്യിൽ. എന്താണ് അവരുടെ ഉദ്ദേശം? നീ ബാലി പറഞ്ഞു വിട്ടവര് വല്ലതും ആണോ? എന്തായാലും പോയി അന്വേഷിക്കാൻ പറഞ്ഞു. ഹനുമാനെ ഒരു ബ്രാഹ്മണ വേഷത്തിലൊക്കെ വന്ന് ഇവരുടെ യഥാർത്ഥ വൃത്താന്തമൊക്കെ അറിയുകയാണ്. അതാ ഹനുമാൻ അഥ അനന്തരം സുഗ്രീവനിർദ്ദിഷ്ട സുഗ്രീവനാൽ നിർദ്ദേശിക്കപ്പെട്ടവൻ ദൃഷ്ട ഹനുമാൻ രാമലക്ഷ്മണവും പ്രാപ്യ രാമലക്ഷ്മണന്മാരെ പ്രാപിച്ചിട്ട് അവരുടെ സമീപത്തെത്തിയിട്ട് ലക്ഷ്മണ അത് ദ്വിവചനമായതുകൊണ്ടാണ് ദ്വിതീയ വിഭക്തി ദ്വിവചനമാണ്. പ്രാപിച്ചിട്ട് ലവന്തവ്യയം ജ്ഞാത്വാ തു വൃത്താന്തം ജ്ഞാത്വാ അറിഞ്ഞിട്ട് തു എന്നുള്ളതൊരു അവ്യയമാണ്. ജ്ഞാത്വാ കൃതാന്തം അവ്യയം വൃത്താന്തം തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ എന്നാണ് സാധാരണ. വൃത്താന്തത്തെ അറിഞ്ഞിട്ട് അവരുടെ യഥാർത്ഥ വൃത്താന്തം അവരാരാണ് എന്തെന്നൊക്കെ എല്ലാം ചോദിച്ചറിഞ്ഞു. വൃത്താന്തത്തെ തേന തൗ സമയോജയത് എന്നാണ്. തേന എന്ന് പറഞ്ഞാൽ അവനാൽ, അവനോടുകൂടി, ഇവിടെ സുഗ്രീവനോടുകൂടി, തൗ ഇവരെ രണ്ടുപേരെ, സഹ തൗ തേ തം തൗ താൻ ദ്വിതീയക്കും തൗ തൗ എന്ന് തന്നെയാണല്ലോ. അവരെ രണ്ടുപേരെ സമയോജയത് കൂട്ടിച്ചേർത്തു എന്നാണ്. അവരുമായിട്ട് സഖ്യമുണ്ടാക്കി. അടുത്ത പദ്യം നോക്കാം. തതോ രാമസ്യ വൃത്താന്തം സുഗ്രീവായ നിവേദ്യ സഹ സഖ്യം ച കാരയാമാസ തയോ പാവകസന്നിധൗ. തതഃ അവയാണ് അനന്തരം രാമസ്യ വൃത്താന്തം രാമന്റെ വൃത്താന്തത്തെ ആ കഥയെയൊക്കെ ഹനുമാൻ നേരത്തെ എല്ലാം പറഞ്ഞു ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അതെല്ലാം സുഗ്രീവായ സുഗ്രീവനായിക്കൊണ്ട് നിവേദിച്ചിട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തിട്ട് എന്നർത്ഥം. എല്ലാം അവിടെ സമർപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയിച്ചിട്ട് സുഗ്രീവനായിക്കൊണ്ട് ചതുർത്ഥിയാണ്. സഹ സഹ ഹനുമാൻ അവൻ സഖ്യം ച കാരയാമസ സഖ്യത്തെയും സഖ്യത്തെ ച സഖ്യത്തെയും കാരയാമസ ചെയ്യിച്ചു, സഖ്യം ചെയ്യിച്ചു. തയോഹോ തയോഹോ സഖ്യം അവർക്ക് അവരുടെ സഖ്യത്തെ പാവകസന്നിധവും പാവകൻ അഗ്നിയാണല്ലോ, അഗ്നിസാക്ഷിയായിട്ട് അഗ്നിസന്നിധി എന്ന് പറഞ്ഞാൽ സമീപം, സന്നിധിയിൽ സപ്തമിയാണ്. അടുത്ത പദ്യം നോക്കാം. പ്രതിജജ്ഞേ തദാ രാമോ വധിഷ്യാമീതി ബാലിനം ദർശയിഷ്യാമി വൈദേഹീം ഇത്യന്യേന ച സംസൃതം. പ്രതിജ്ഞേ പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്തു. തഥാ അവ്യയമാണപ്പോൾ പ്രതിജ്ഞേ യജ്ഞിരെ ലിട്ടാത്മനിപദമാണ്, ഭൂതകാലമാണല്ലോ. രാമ രാമനാണ് പ്രതിജ്ഞ ചെയ്തു. വധിഷ്യാമി ഭാവികാലമാണ്, വധിക്കാം ഞാൻ വധിക്കും, ഇതി വധിഷ്യാമി ഇതി പ്രകാരം പ്രതിജ്ഞ ചെയ്തു. ബാലിനം വധിഷ്യാമി ബാലിയെ ബാലി ബാലിനവും ബാലിനഹ ബാലിനം ബാലിയെ വധിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തു. ദർശയിഷ്യാമി വൈദേഹീം കാട്ടിത്തരും. ദർശയിഷ്യാമി ആരെ? വൈദേഹീം വൈദേഹിയെ. ഇതി അന്യേന ഇത്യന്യേന ഇതി പ്രകാരം അവ്യയമാണ്. അന്യേന അന്യനാൽ മറ്റേയാളാൽ, ഒരു സുഗ്രീവനാൽ എന്നർത്ഥം തൃതീയയാണ്. ച സുഗ്രീവനാലും സംശ്രുതം, സംശ്രുതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്തു എന്നുള്ള അർത്ഥം തന്നെയാണ് ഇവിടെ. അടുത്ത പദ്യം നോക്കാം. സുഗ്രീവേണാഥ രാമായ ഭ്രാതൃവൈരസ്യ കാരണം നിവേദിതമശേഷം ച ബലാധിക്യം ച തസ്യ തത്. സുഗ്രീവേണ സുഗ്രീവനാൽ, തൃതീയാണ്, അഥ അനന്തരം അവ്യയം, രാമായ രാമനായിക്കൊണ്ട് ചതുർത്ഥിയാണല്ലോ. ഭ്രാതൃവൈരസ്യ കാരണം, ഭ്രാതൃവൈരത്തിന്റെ ഷഷ്ടിയാണ് കാരണം, കാരണം നിവേദിതം, രാമായ നിവേദിതം, രാമനായിക്കൊണ്ട് നിവേദിതമായി, എല്ലാം സമർപ്പിതമായി എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടതായി എന്നർത്ഥം, എല്ലാം അറിയിക്കപ്പെട്ടതായി. അശേഷം, അശേഷം കാരണം, എല്ലാ വൃത്താന്ത കാരണവും ച പറയപ്പെട്ടതുമായി. അത് മാത്രമല്ല പറഞ്ഞത്, ബലാധിക്യം ച തസ്യ ബലാധിക്യം ച തസ്യ ബാലിനഃ ബലാധിക്യം ച, അവന്റെ, തസ്യ അവന്റെയാണ് ഷഷ്ടി, ബാലിയുടെയാണ്. ബാലിക്കുള്ള പ്രത്യേകത, ബാലി ആരോട് യുദ്ധം ചെയ്താലും ആ എതിരെ നിൽക്കുന്ന ആളിന്റെ പകുതി ബലം കൂടി ബാലിക്ക് വന്നു ചേരും. അപ്പോൾ ഒരിക്കലും ബാലിയെ നേരിട്ട് ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റത്തില്ല. ബലാധിക്യം ച നിവേദിതം, അതും ശ്രീരാമനോട് പറഞ്ഞു. അതുകൊണ്ട് നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ളതും അറിയിച്ചു എന്നുള്ളതാണ് ഇവിടെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.